അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടാലോ. ഏറിപ്പോയാൽ ഒരു പത്ത് മിനിറ്റ് അത്രമാത്രം മതി ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പരത്തും കൊഴുക്കൊന്നും ചെയ്യുന്നില്ല, വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പാനിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ചിക്കന് നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വെച്ചിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ വേഗത്തിൽ നമുക്കിതൊന്ന് റെഡി ആയിട്ട് കിട്ടിക്കോളും. ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ചിക്കന് നമുക്ക് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇനിയിപ്പോൾ അതേ പാനിലേക്ക് തന്നെ ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ള മൂന്ന് സവോള ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് സവോള ഒന്ന് വാട്ടിയെടുക്കാം. മൂടി വെക്കുമ്പോൾ നമുക്കിത് വേഗത്തിൽ റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പം നമ്മുടെ ഒരു സവാള നന്നായിട്ടൊന്ന് വാടി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടണം നമുക്ക് കേട്ടോ. അതിനാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടും. ഇതിലോട്ട് ഇനിയിപ്പോൾ ഒരു സമയത്ത് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ള തക്കാളി, അതും നന്നായിട്ട് ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഒരു തക്കാളി നന്നായിട്ട് നമുക്ക് വേവായിട്ട് കിട്ടണം. മൂടി വെച്ചിട്ട് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ തക്കാളിയും സവാളയും നന്നായിട്ട് വേവായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് റെഡിയായിട്ട് കിട്ടണം നമുക്ക്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലോട്ട് ഞാൻ ജിഞ്ചർ ആൻഡ് ഗാർലിക് ആൻഡ് ഓണിയൻ്റെ പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പൗഡറാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. എല്ലാതും ഒരു ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാല പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികളാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഇത് ചേർക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർക്കണ്ട കേട്ടോ. ഈ ഒരു പൊടികൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മളൊരു സ്നാക്സിന്. ഒരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു മണവും ഉണ്ടാവും. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിക്കന് ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുത്താൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത്ര മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. വേറൊന്നും ഈ ഒരു സ്നാക്സ് നമ്മൾ എടുക്കുന്നേ ഇല്ല. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇവിടെ കുറച്ച് ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് മൈദ ലൂസാക്കിയിട്ട് ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട് കുറച്ച് വെള്ളത്തിൽ. ഇനിയിപ്പോൾ ഞാൻ കൈ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മുടെ ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് ഫില്ലിങ് എടുത്തിട്ട് നമുക്ക് ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. ചെറിയൊരു കട്ടിയിൽ, നല്ല കട്ടി വേണ്ട, എന്നാലും തീരും കട്ടി കുറച്ച് വേണ്ട, ചെറിയൊരു കട്ടിയിൽ പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുവിലേക്കായിട്ട് ഞാൻ കുറച്ച് ചീസ് ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ചീസിനെ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്യാം. നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് കൂടി എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു Snacks. നമുക്ക് ഒരിക്കലും ഒരു പണിയില്ലാണ്ട് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്തെടുക്കട്ടോ ബാക്കി കൂടി. ഇനിയിപ്പോൾ ഞാനിതാ ഈ ഒരു മൈദയിലേക്ക് ഇതൊന്ന് ഡിപ്പാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു ബ്രെഡ് പൊടി വെച്ചിട്ട് ഈ ഒരു സ്നാക്സിനെ നമുക്കൊന്ന് കവർ ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ബാക്കി കൂടി ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഒരു Snacks ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചോളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതൊന്ന് വേവാനൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടുക, അത്ര മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അടിഭാഗം ഒന്ന് റെഡി ആയിട്ട് കിട്ടിയാൽ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ. ഇനിയിപ്പോൾ അതാ നമുക്ക് ആ ബാക്കി കൂടിയുള്ളത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ മുഴുവൻ സ്നാക്സും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ചീസൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചീസല്ലേ നമ്മൾ ഇട്ടെടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കട്ടോ. ഇൻഷാ അല്ലാ. Okay, bye.